ഹലോ റാണി മോളെ, എന്തെടുക്കുവാണ് റാണി മോളെ? നീ ആരെ നോക്കുകയാണ് റാണി മോളെ? ഇല കടിക്കുകയാണോ നീ? എന്തു ചെയ്യുകയാണ് റാണി മോളെ? റാണി മോളെ പറയൂ പറയൂ, എന്തിനാണ് ഇല കടിക്കുന്നത്? പറയൂ, എന്താണ് ശ്രദ്ധിക്കുന്നത്? ആരെയാണ് ശ്രദ്ധിക്കുന്നത്? എന്താണിത്? പറയൂ റാണിമോൾ, എന്താണ് ആരെയാണ് നീ ശ്രദ്ധിക്കുന്നത്? പറയൂ പറയൂ റാണിമോളെ. മതിയോ? തളർന്നോ? ഊപ്പാട് വന്നോ നിന്റെ? അയ്യോ, എത്രയേ ഉള്ളായിരുന്നോ റാണിമോക്ക്? റാണിമോളെ, റാണിമോൾ പിന്നെയും ഇല കടിക്കുകയാണ്. രാവിലെ ഭയങ്കര ശ്രമത്തിലാണ് റാണിമോൾ. കുഞ്ഞല്ലേ, വെളിയിലിറക്കാതെ ഇങ്ങനെ ഇട്ടേക്കുമായിരുന്നു. അപ്പം വെളിയിലിറക്കി നല്ല കാറ്റും വെയിലും ഒക്കെ ഒന്ന് കൊണ്ട് പച്ചിലേക്ക് ഒന്ന് കടിക്കട്ടെ എന്ന് വിചാരിച്ച് വെളിയിൽ കൊണ്ടുവന്ന് ഇറക്കി റാണിമോളെ. റാണിക്കുട്ടാ റാണിക്കുട്ടാ റാണിമോളെ റാണിക്കുട്ടാ റാണിക്കുട്ടാ റാണിമോളെ റാണിക്കുട്ടാ. നോക്കട്ടെടി, നിന്നെ നല്ലണക്കൊന്ന് വീഡിയോ എടുത്തോട്ടെടി റാണിമോളെ. റാണി, നിന്നെ നല്ലത് എന്തോ കോട്ടുവ വിടുവാണോ? രാത്രി 1 മണിക്കൊക്കെ കിടന്നുറങ്ങാവൂ. കിടന്നുറങ്ങിയിട്ട് രാവിലെ കോട്ടുവ വിടക്ക. എന്തിൽ കോട്ടുവ വിടിയാടി? എന്നെയും കൂടെ നീ നാണം കെടുത്തുവോ കോട്ടുവ വിട്ട്? ഇനി കോട്ടുവ വിട്ടാ നിനക്ക് അടി കിട്ടും, അടി. ഇങ്ങോട്ട് നോക്കാം, ആണുങ്ങൾ സംസാരിക്കുമ്പോൾ മുഖത്ത് നോക്കി സംസാരിക്കണം. ഇങ്ങോട്ട് നോക്ക്, മുഖത്ത് നോക്കി സംസാരിക്ക്. നമ്മൾ സംസാരിക്കുമ്പോൾ മുഖത്ത് നോക്കി സംസാരിക്കണം. അങ്ങനെ അങ്ങനെ മുഖത്ത് നോക്കി സംസാരിക്കണം, മനസ്സിലായോ? മുഖത്ത് നോക്കി തന്നെ സംസാരിക്ക്. നല്ല രീതിയിൽ അങ്ങനെ മുഖത്ത് നോക്കി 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 സംസാരിക്ക്, മുഖത്ത് നോക്കി സംസാരിക്ക്. ഇനി ഈ ഇല കഴിക്കുന്നു, ആ ഇല ഇഷ്ടപ്പെട്ടില്ല, അടുത്ത ഇലയിലേക്ക് നീങ്ങുകയാണ് റാണിമോൾ. ഇനി അടുത്ത ഇല എവിടെയാണെന്ന് നോക്ക്, ആലോചിക്കുകയാണ് ഇനി ഏത് ഇല കടിക്കണമെന്ന്. അയ്യോ അയ്യോ, ആ ഇല തന്നെ കടിക്കാമെന്ന് ഇങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കുക. ഇനി അപ്പുറത്തോട്ട് പോണോ ഇപ്പുറത്തോട്ട് പോണോ, എവിടെ നിന്നാ ഇല കടിക്കുമെന്ന് റാണിമോൾ ഇങ്ങനെ ആലോചിക്കുകയാണ്. റാണിമോളെ റാണിമോളെ റാണിമോൾ ആലോചിക്കുകയാണ്. നമ്മളെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതിയ ചാനലാണ്, എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങളുടെ ഈ ചാനലിൽ വേണം. 5 മാസം പ്രായമായ റാണിമോളാണിത്. 5 മാസം കഴിഞ്ഞു. ഇപ്പം 3 ദിവസവുമായ റാണിമോളാണിത്. കുഞ്ഞാണ് റാണിമോളെ.
ആ വെള്ളം കുടിക്കുകയാണ്, ഇലയിൽ നിന്നും വെള്ളം കുടിക്കുകയാണ് റാണിമോള്. റാണിമോള് ഇലയിൽ നിന്നും വെള്ളം കുടിക്കുകയാണ്, വെള്ളം കുടിക്കുകയാണ് റാണിമോള്. റാണിമോള് വെള്ളം കുടിക്കുന്നേ, വെള്ളം കുടിക്കുന്നേ റാണിമോള്. റാണിമോളെ ഇങ്ങോട്ട് നോക്കടേ, ഇങ്ങോട്ട് നോക്ക് റാണിമോളെ. എടി റാണിമോളെ ഇങ്ങോട്ട് നോക്കടി, എന്തോടി അതിനകത്ത് കൊത്തുന്നത്? ഇങ്ങോട്ട് നോക്കടി, ഇങ്ങോട്ട് നോക്കാം, ഇങ്ങോട്ട് നോക്കാം, നേരെ നോക്ക്, നേരെ നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക് റാണിമോളെ. എങ്ങോട്ട് പോവാ? പറക്കാനുള്ള പരിപാടി വല്ലതാണോ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, പറക്കല്ലേ റാണിമോളെ. ആ ഇനി അടുത്തത് തെറ്റിപ്പൂവേ തെങ്കാശിപ്പൂവേ, തെറ്റിമരത്തിലോട്ട് കയറാനായിട്ടുള്ള പരിപാടിയാണോ അടുത്തത് നോക്കുന്നത് നീ? ഇവിടെ നിന്നാൽ ശരിയാവത്തില്ല, അവിടുത്തെ വെള്ളം കുടിച്ച് ഇനി അപ്പുറത്തോട്ട് മാറിപ്പോയാലോ എന്നിങ്ങനെ ആലോചിക്കുകയാണ് റാണിമോളെ. റാണിമോളെ, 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 ഊഹി, റാണിമോളെ, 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 എടി റാണിമോളെ, എടിയേ റാണിമോളെ, ഇവിടെ വാടി റാണിമോളെ, എടി റാണിമോളെ, ഇവിടെ വാടി റാണിമോളെ, റാണിമോളെ ഇവിടെ വാ റാണിമോളെ, റാണിമോളെ, റാണിമോളെ.